ഒരു പ്രസംഗത്തിന് ഒട്ടുമേ മുതിരുന്നില്ല ആശംസ അർപ്പിക്കുക എന്ന് പറയുന്ന ധാർമ്മികമായ ഒരു പ്രവർത്തനത്തിൽ മാത്രമാണ് ഈ പോഡിയത്തിൽ നിന്നുകൊണ്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് വഴി ആഗ്രഹിക്കുന്നുള്ളൂ ആദ്യം തന്നെ പ്രിയ സഹോദരൻ പതിനെട്ട് വർഷം ഇന്ത്യയുടെ അപ്പർ ഹൗസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന രാജ്യസഭയിൽ അതിൽ അഞ്ച് വർഷം രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെയും കേന്ദ്രമന്ത്രി ഇത്തരത്തിലൊക്കെ തൻ്റെ മികവ് മാത്രം തെളിയിക്കാൻ സാധിച്ചതിന് മുന്നേയുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ബിസിനസ് ഓണ്ടർപ്രണർ എന്ന നിലയ്ക്കുള്ള ഖ്യാതിയൊക്കെയും ലോകപ്രശസ്തമാണ് കേരളത്തെ സംബന്ധിച്ച് ഞാൻ ഈ ഇത്തരുണത്തിൽ വളരെ ആദരവോടെ ഓർക്കുന്നത് ഒരുപക്ഷെ ഈ പദവിയിൽ ഇതിൻ്റെ ആരംഭകാലത്ത് സ്ഥാപിതമായ കാലത്ത് ഈ കസേരയ്ക്ക് അന്തസ് ചാർത്തി നൽകിയ ശ്രീ ഒ രാജഗോപാൽജി അതുപോലെ തന്നെ സ്വർഗീയനായ ശ്രീ മാരാർജി തുടങ്ങി ഇങ്ങോട്ട് ശ്രീ സി കെ പത്മനാഭൻ കൃഷ്ണദാസ് കുമ്മനം രാജേട്ടൻ തുടങ്ങിയുള്ള മറ്റ് അധ്യക്ഷന്മാരെല്ലാം തന്നെ ശ്രീ വി മുരളീധരൻ ഈ ഒരു പദവിയിലേക്ക് എത്തുന്ന ഒരു മുഹൂർത്തം സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ശ്രീ വി മുരളീധരൻ ഈ പ്രസ്ഥാനത്തെ എത്രമാത്രം കരുത്ത് പകർന്നെടുക്കാൻ അണികളെ മുഴുവൻ സജ്ജമാക്കിയ ഏറ്റവും മികച്ച ഒരു അധ്യക്ഷൻ തന്നെയായിരുന്നു നിത്തരണത്തിൽ വിലയിരുത്തലോടെ അന്ന് ഞാൻ പാർട്ടിയിൽ ആളാണ് എങ്കിലും വിലയിരുത്തൽ നടത്തുമ്പോൾ നമ്മളത് ഓർക്കാതെ പോകരുത് ഓർത്തിരിക്കേണ്ട കാര്യം തന്നെ സുരേന്ദ്രനിലേക്കും അതിനു മുമ്പ് കുമ്മനം രാജേട്ടനിലേക്കും ഈ ദീപശിഖ കൈമാറുമ്പോൾ അതിൻ്റെ തിളക്കം വർദ്ധിപ്പിച്ച് തന്നെ പൂർണ്ണ അന്തസ്സോടെയാണെന്ന് സഹോദരൻ ശ്രീ രാജീവ് ചന്ദ്രശേഖറിലേക്ക് ഈ ഉത്തരവാദിത്വം എല്ലാവരും പറയുന്നു ഭാരിച്ച ഉത്തരവാദിത്വമാണെന്ന് ഞാൻ അങ്ങനെ കരുതുന്നില്ല ശ്രീ രാജീവ് ചന്ദ്രശേഖറിന്റെ ഒരു മികവ് കൂടി വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു സുഹൃത്ത് സഹോദരൻ എന്നൊക്കെ നിലയ്ക്ക് ഇത് വളരെ നിഷ്പ്രയാസം സാധിച്ചെടുക്കാവുന്ന ഒരു ഉദ്യമം മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത് അത് നമുക്ക് ഇതിനു മുമ്പ് പല ഘട്ടങ്ങളിലും വളരെ വ്യക്തമായി കണ്ട് മനസ്സിലാക്കുവാൻ അനുഭവത്തിൽ നമുക്ക് പകർന്നെടുക്കുവാൻ സാധിച്ചിട്ടുള്ള കാര്യമാണ് തിരുവനന്തപുരത്തെ ഒരു മൂന്ന് മാസം നീണ്ടു നിന്ന തിരഞ്ഞെടുപ്പ് പ്രചരണത്തിലൂടെ മാത്രമല്ല ഒരുപക്ഷെ ഒരു സംസ്ഥാന സമ്മേളനത്തിൽ അതാരുടെ സമ്മേളനമെന്നൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല ഒരു വിലയിരുത്തൽ വന്നതിനെ സംബന്ധിച്ച് ശ്രീ സുരേന്ദ്രൻ ഇവിടെ പരാമർശിച്ചെങ്കിൽ ഞാൻ അതിനോട് ഒരു വാക്ക് കൂടി ചേർക്കുവാൻ ആഗ്രഹിക്കുന്നു അവരുടെ വിലയിരുത്തൽ ഇത് സൈദ്ധാന്തികമായ ഐഡിയോളജിക്കൽ വേരിയൻറ്റ് അല്ലെങ്കിൽ ഒരു വ്യതിയാനം സംഭവിക്കാൻ പോകുന്നു എന്ന് ഭയപ്പാടോടെ അവർ മനസ്സിലാക്കിയെങ്കിൽ ഇല്ല അവിടെ കൈയടിക്കരുത് കൈയടിക്കാൻ ഞാൻ ഒരു അവസരം തരാം ഇത് സൈദ്ധാന്തികമായ ഒരു തയ്യാറെടുപ്പ് കേരളത്തിലെ ജനത അതിശക്തമായി നടത്തിയെടുത്തിരിക്കുന്നു തയ്യാറായിരിക്കുന്നു ശ്രീ രാജീവ് ചന്ദ്രശേഖരനിലേക്ക് ഈ ബാറ്റൺ ശ്രീ സുരേന്ദ്രൻ കൈമാറിയ നിമിഷം ഇത് സൈദ്ധാന്തികമായ ഒരു വിപ്ലവത്തിലേക്കാണ് വളർന്നിരിക്കുന്നത് എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കിയാൽ അവര് അത് മനസ്സിലാക്കി അതിനുള്ള പ്രവർത്തനം പ്രതി പ്രവർത്തനം തുടങ്ങിയാൽ മാത്രമാണ് നമുക്കിതൊരു വലിയ ചലഞ്ചായി മാറുന്നത് രാജേട്ടനും രണ്ട് രാജേട്ടന്മാരും മറ്റെല്ലാ മുൻ അധ്യക്ഷന്മാരും ഒരുപക്ഷെ ഇതിനെ കരുത്ത് കൂടുതൽ പകർന്ന് നൽകി ഓരോ പടി മുന്നോട്ടും മേലോട്ടുമാണ് നമ്മൾ ഇത്രയും ദൂരം സഞ്ചരിച്ചിരുന്നതെങ്കിൽ അതൊക്കെ മേലെ എന്ന് പറയുന്ന ഒരു കാഴ്ചയാണ് നമ്മളിനി കാണുവാൻ പോകുന്നത് നമുക്ക് പല പ്രദേശങ്ങളും കേരളത്തിൽ എടുക്കുവാനുണ്ട് ആ എടുക്കുവാനുള്ള തയ്യാറെടുപ്പിൽ ആ അത് ശരി ആ വാക്ക് കേട്ടാലേ നിങ്ങൾക്ക് ത്രസിക്കൂ അല്ലേ നമ്മൾ കേരളം മൊത്തം ഭാരതത്തിന് വേണ്ടി ശ്രീ നരേന്ദ്രമോദിക്ക് വേണ്ടി അമിത്ഷാജിക്ക് വേണ്ടി നിർമ്മല സീതാരാമന് വേണ്ടി ശ്രീ രാജ്നാഥ് സിംഗിന് വേണ്ടി നമ്മൾ കേരളം മൊത്തം ഇങ്ങെടുക്കുവാൻ പോവുകയാണെന്ന് ആഞ്ഞടിച്ച് പ്രഖ്യാപിക്കണം ഈ നിമിഷം ആ ഊർജ്ജം കൊണ്ട് നമുക്ക് നേട്ടങ്ങൾ കൊയ്തെടുക്കുവാനും സാധിക്കണമെന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഉറപ്പായിട്ടും ശക്തമായ പിന്തുണയാണ് ആശംസകൾ മാത്രമല്ല പിന്തുണയാണ് ഈ വേദിയിൽ നിന്നുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരോടും ഒപ്പം ഹൃദയപൂർവ്വം ഇവിടെ പ്രഖ്യാപിക്കുന്നത് ശക്തമായ പിന്തുണ